ആറളം ഫാമിലും പുനരധിവാസ മേഖലയിലും തമ്പടിച്ച കാട്ടാനകളെ തുരത്തുന്നതിന് സബ് കളക്ടർ അധ്യക്ഷനായി ആറളം ഫാം ഓഫീസിൽ ചേർന്ന യോഗ തീരുമാനപ്രകാരം മാർച്ച് മാസം 4-ാം തീയതി തുടങ്ങിയ ദൗത്യം മാർച്ച് 10-ന് ഞായറാഴ്ചയോടെ താൽക്കാലികമായി അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഫെബ്രുവരി മാസം 20-ാം തീയതി ചേർന്ന യോഗത്തിൽ 10 ദിവസം കൊണ്ട് ഫെൻസിംഗ് പൂർത്തീകരിക്കാനും കാട്ടാനകളെ വനത്തിലേക്ക് തുരത്താനും തീരുമാനിച്ചിരുന്നു. അതുപ്രകാരം മാർച്ച് മാസം 3-ാം തീയതി വരെയുള്ള ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് വളയഞ്ചാൽ പൂക്കുണ്ട് മുതൽ കോട്ടപ്പാറ പരിപ്പുതോട് വരെ വനാതിർത്തിയിലൂടെ താൽക്കാലിക ഫെൻസിംഗ് തീർത്തുകൊണ്ടാണ് കാട്ടാന പ്രതിരോധത്തിനുള്ള ആദ്യപടി പൂർത്തീകരിച്ചത്. ഇതിനുശേഷം ആദ്യഘട്ടം എന്ന നിലയിൽ പുനരധിവാസ മേഖലയിൽ തമ്പടിച്ച കാട്ടാനകളെ 4-ാം തീയതി മുതൽ വനത്തിലേക്ക് തുരത്താനുള്ള നടപടി സ്വീകരിച്ചിരുന്നു. മാർച്ച് മാസം SSLC പരീക്ഷ തുടങ്ങുന്ന സമയമായതിനാൽ പരീക്ഷാ സമയം കഴിഞ്ഞതിനു ശേഷം വൈകുന്നേരങ്ങളിലാണ് കാട്ടാന പ്രതിരോധം നടത്തിയത്. മാർച്ച് 8 മുതൽ 10 വരെ പൊതു അവധിയായ 3 ദിവസം ആറളം കൃഷിഫാമിൽ തമ്പടിച്ച കാട്ടാനകളെ തുരത്തുന്നതിനുള്ള നടപടിയാണ് സ്വീകരിച്ചത്. ആദ്യ ദിവസം 5ഓളം കാട്ടാനകളെ വനത്തിലേക്ക് കടത്തി. ശനിയാഴ്ച 2 കൊമ്പന്മാരെയും 13 എണ്ണമുള്ള മറ്റൊരു കൂട്ടത്തെയും വനത്തിലേക്ക് കടത്താനുള്ള ശ്രമം നടത്തിയെങ്കിലും വിജയിച്ചില്ല. ഞായറാഴ്ച രാവിലെ ബ്ലോക്ക് 1, 2, 4 ഭാഗങ്ങളിൽ തമ്പടിച്ച 2 ചെറിയ കുട്ടികൾ അടക്കമുള്ള 7 അംഗങ്ങൾ ഉള്ള കാട്ടാനക്കൂട്ടത്തെ ആറളം ഫാം സ്കൂളിന്റെ പരിസരത്ത് റോഡ് കടത്തിയ ശേഷം ഹെലിപ്പാഡ് വഴി താളിപ്പാറ റോഡും കോട്ടപ്പാറ കുന്നും കടത്തി വനത്തിലേക്ക് കടത്തി ഫെൻസിംഗ് ചാർജ് ചെയ്തു. രാത്രികാലത്ത് RRT സംഘവും മറ്റൊരു ടീമും സ്ഥിരമായി കാട്ടാനകളെ ജനവാസ കേന്ദ്രത്തിൽ ഇറങ്ങുന്നത് തടയുകയും ഓടിച്ചുവിടുകയും ചെയ്തിരുന്നു. നിരവധി ആളുകൾ താമസിക്കുന്ന ആറളം പുനരധിവാസ മേഖലയിലൂടെയും പരീക്ഷാകാലമായതിനാൽ വിദ്യാർത്ഥികളുടെയും സുരക്ഷ നോക്കിയാണ് നിലവിൽ കാട്ടാന പ്രതിരോധം നടത്തിയത്.